പഞ്ചായത്തിലെ അധികാരികൾ മുൻകൈ എടുത്ത് നമുക്ക് 10 പേര് വന്നിറങ്ങുന്ന ബസ്സുകാർ വന്നിറങ്ങുന്ന സ്ഥലത്ത് നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടാക്കി തന്നാൽ വളരെ ഉപകാരമാണ്. ഞങ്ങൾ നേരത്തെയും പഞ്ചായത്തിൽ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊന്നും ചെവിക്കൊള്ളുന്നില്ല കാര്യങ്ങൾ. എൻ്റെ പേര് കൊച്ചുമോൻ. ഇപ്പം ഞങ്ങൾ ഹൈവേ കടന്നപ്പം ഇച്ചിരി ഓട്ടം കിട്ടുമായിരുന്നു നമുക്ക്. പല ഭാഗത്തോട്ട് നമുക്ക് പിന്നെ ശ്രീമാട്ടിലോട്ടായാലും പാരിപ്പള്ളിലോട്ടായാലും നമ്മൾ നടക്കലോട്ട് പോകാനൊക്കെ പിന്നെ ഓട്ടം കിട്ടുമായിരുന്നു. ഇപ്പം നമുക്ക് ആ കിട്ടുന്നത് ചിറക്കര ക്ഷേത്രത്തിൽ പോകാനോ അല്ലെങ്കിൽ മീനമ്പലത്തിൽ പോകാനോ കുറച്ച് ഓട്ടങ്ങളേ കിട്ടുന്നുള്ളൂ. അതായത് 200, 250, 300 രൂപയുടെ ശരാശരി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും 300 രൂപയുടെ ഓട്ടം നടക്കുന്നുള്ളൂ നമുക്ക്. ഈ സപ്ലൈക്ക് പോലും സാധനമില്ല. സപ്ലൈക്ക് 10 ആരും വരുന്നില്ല ഇവിടെ. പിന്നെ ആകെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു നമുക്ക് ഒരു ഔട്ട്ലെറ്റ് ഇവിടെ ബെക്കോടെ ഔട്ട്ലെറ്റ് മാത്രമേ, അവിടെയാണ് 40 30 രൂപയുടെ ഓട്ടം കിട്ടുന്നത് നമുക്ക്. അത് ചിലർ വന്നാൽ വിളിച്ചാൽ വിളിച്ചാൽ മിക്കവരും നടന്നാൽ പോകുന്നത്. ആരും അങ്ങനെ വണ്ടി വിളിച്ച് പോകാറില്ല.
നമസ്കാരം, ഞാൻ ബാബു പാക്കനാർ. കാൽനടക്കാരന് പോലും നടന്നു പോകുന്നതിന് അവസരമില്ലാത്ത ഒരു വികസനം. ഒരു സൈക്കിൾ യാത്രക്കാരന് സൈക്കിൾ കൊണ്ടുവന്ന് സ്റ്റാൻഡിട്ട് വയ്ക്കുവാൻ ഒരിടമില്ല. അങ്ങനെ ഇടമില്ലാത്ത ഈ വികസനം കൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് എന്ത് പ്രയോജനമാണ്? നമ്മുടെ നാട്ടിൻ്റെ വികസനം ജനസൗഹൃദമായിരിക്കണം. എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നാഷണൽ ഹൈവേയുടെ വികസനം, അത് 6 വരി പാതകൾ പൂർത്തിയായി, ഇരുവശത്തും സർവീസ് റോഡുകളുടെ പണിയും പൂർത്തിയായി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരിക്കും. ആ കാര്യത്തിൽ നമുക്ക് അഭിമാനം പുലർത്തുവാനും കഴിയും. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതം വലിയ ദുരിതത്തിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു അവസ്ഥ ഉണ്ടാകും എന്നാണ്.
kalluvathukkal പ്രദേശത്തെ ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് Samudra vision പങ്കുവയ്ക്കുന്നത്. kalluvathukkal പഞ്ചായത്തിലെ ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സ് നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ് പാർക്കിംഗ് സൗകര്യമില്ലായ്മ. ബസ് സ്റ്റോപ്പുകൾ കേന്ദ്രീകരിച്ചാണ് ഓട്ടോ ടാക്സി സ്റ്റാൻഡുകൾ വരുന്നത്. എന്നാൽ NH നവീകരണം വന്നതോടെ ഓട്ടോ ടാക്സി വർക്കേഴ്സ് ആശങ്കയിലാണ്. സർവീസ് റോഡ് പണി പൂർത്തിയായാൽ മതിയായ പാർക്കിംഗ് സൗകര്യമില്ല. കിലോമീറ്റർ ചുറ്റി വളഞ്ഞു വേണം സഞ്ചരിക്കാനും. ഇവരും നമ്മുടെ സമൂഹത്തിലെ പൗരന്മാരല്ലേ? ആരാണ് ഇവരുടെ ആവശ്യം പരിഗണിച്ച് വേണ്ട നടപടികൾ കൈക്കൊള്ളേണ്ടത്?
ഇപ്പോൾ ഈ റോഡ് പണിയതിനു ശേഷം നമ്മളാരും കഷ്ടത്തില്ല. കാര്യം എല്ലാം കൂലിക്ക് ഓടുന്നവരാണ് ഇവിടെ. ഇപ്പം 200 വാടകയായി, 200 രൂപയ്ക്ക് ഓടാൻ പറ്റാത്ത അവസ്ഥകളപ്പം ഇവിടെ. നമ്മളത് പറയാനോ പരിഹരിക്കാനോ ഇവിടെ ആരുമില്ല. ഉള്ളത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെയായിട്ട് ഓടുക. ഇത് എവിടെ കിട്ടാനാ? അപ്പം അവിടെ തള്ളി തള്ളി ഇവിടെ കൊണ്ടുപോകുമ്പോൾ ചിലപ്പോൾ 30 രൂപ ഓട്ടം കിട്ടും. അവർ ഈ എനിക്കിതെല്ലാം സ്വന്തമായിട്ട് എടുത്തവർ അവർക്ക് 7500 വാടക അല്ല CC അടയ്ക്കണം. അതും അവർക്കില്ല. 300 രൂപ ഓടി വീടുകൾ നടത്തുമോ, കൊച്ചുങ്ങളെ പഠിത്തം നടത്തുമോ, പിന്നെ അവരെ വീട്ടിലെ കാര്യം നടത്തുമോ?
അവരുടെ ജീവിതമാർഗം കണ്ടെത്തുക എന്നത് അവരുടെ ആവശ്യം എന്നതിനപ്പുറം അവരും ടാക്സ് നൽകുന്നവരാണ്. അധികാരികൾ മറന്നു പോകരുത്. ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സിന്റെ ജീവിതം പട്ടിണിയാകില്ലേ? അവർക്ക് വേറെ വരുമാനമാർഗം കണ്ടെത്താൻ അധികാരികൾ ശ്രമിക്കുമോ? അതോ അവരുടെ ആവശ്യം ചോദ്യചിഹ്നമായി മാറുമോ?
ഒരു സന്തോഷ്. ഞാനിവിടെ ആട്ടോ ഓടാൻ തുടങ്ങിയിട്ട് 26 കൊല്ലമായി. ഇപ്പോൾ ഈ സൈഡിലോട്ട് ഇടുമ്പോൾ പറയുമ്പോൾ അവിടെ ബസ് ഇറങ്ങുന്ന ഒരു മനുഷ്യർക്കും നമ്മളെ കാണാൻ പറ്റില്ല. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടെന്ന് പോലും അറിയാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങൾക്ക് പൊതുവേ, നിങ്ങൾക്ക് ഓട്ടോ സ്റ്റാൻഡിൽ എല്ലാവർക്കും കൂടി ചേർന്നിട്ട് നിങ്ങൾക്ക് പൊതുവേ ഒരു നിർദ്ദേശമുണ്ടോ അധികാരികളുടെ അടുത്ത് പറയാനായിട്ട്?
നമ്മൾ എന്ത് പറയാനും നമ്മൾ തയ്യാറാണ്. പക്ഷേ നമുക്കിവിടെ ഒരു മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ യൂണിയൻ ഇല്ല.
നമുക്കുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
അല്ല ചേട്ടൻ നേരത്തെ ഒരു സജഷൻ പറഞ്ഞിരുന്നു, മെയിൻ റോഡിലേക്ക് നിങ്ങൾക്ക് പാർക്കിങ്ങിന് ഒരു രണ്ട്
ഒരു രണ്ട് വണ്ടി നമുക്കവിടെ ഇടാൻ ഉള്ള സൗകര്യം ആരെങ്കിലും ഒരുക്കി തന്ന, പഞ്ചായത്തുകാരോ അധികാരികളോ ആരെങ്കിലും ഒപ്പിച്ച് തന്നാൽ നമുക്ക് ഇത്തിരി കൂടെ ഒരു മെച്ചപ്പെട്ട ഒരു ഓട്ടം കിട്ടും. കാര്യം നമുക്ക് ആ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നവർ സൗകര്യത്തിന് അവർ ആ ഓട്ടം കിടക്കുക എന്ന് വിചാരിച്ച് അവരത് വിളിച്ച് പോകും. അപ്പോൾ ഈ രണ്ട് വണ്ടി, ഈ രണ്ട് വണ്ടി, നമ്മൾ ഓരോ വണ്ടി പോകുന്നതനുസരിച്ച് നമുക്ക് അവിടെ ഇടാൻ പറ്റും. അപ്പോൾ ഈ സൈഡിലോട്ട് ഒതുങ്ങി കിടക്കുന്നതുകൊണ്ട് ഒരു മനുഷ്യനും നമ്മളെ കാണാൻ പറ്റത്തില്ല. അവിടെ ബസ് ഇറങ്ങുന്നവർ ആ ഗുഹയ്ക്കകത്തൂടെ കയറി അങ്ങ് അപ്പുറത്ത് പോകും. അവരപ്പുറത്തിറങ്ങി വണ്ടി വിളിച്ച് പോകത്തേ ഉള്ളൂ. ഇത്രയും ദൂരം നടന്നു വരില്ല. പിന്നെ മഴ പെയ്താൽ അവരൊട്ടും ഇങ്ങോട്ട് വരില്ല. പിന്നെ ആ റോഡിൽ നിന്ന് വരുന്ന ഏത് വണ്ടി വരുന്നു അത് കൈ കാണിച്ച് അവരതിൽ കയറി അങ്ങ് പോകും. നമ്മളിവിടെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഏതെങ്കിലും ഒരു രണ്ട് വണ്ടി അവിടെ ഇടാനുള്ളൊരു സൗകര്യം അവരൊരുക്കി തരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ ഒരു മെച്ചപ്പെട്ട ഒരു ഓട്ടം വരും, ഇത്തിരി കൂടെ ഉപയോജന മാർഗം വരും. നമുക്ക് ഇത്രയും വലിയ ബുദ്ധിമുട്ട് വരില്ല. കാര്യം 100-300 രൂപയ്ക്ക് ഓടിയെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഇപ്പോൾ തന്നെ കണ്ടില്ലേ, മേഡം തന്നെ കണ്ടില്ലേ, എത്ര സമയമായി ഇവിടെ നിന്ന് ഒരു വണ്ടി അനങ്ങുന്നുണ്ടോ? ഇതാണ് നമ്മളെ പ്രശ്നം.
വരുമൊരു കാലം മിണ്ടാപ്രാണികൾ സംസാരിക്കും കാലം, ദുർബലരായോർക്കിടയിൽ നിന്നും ചിരിപൊട്ടും കാലം, ചിരിപൊട്ടും കാലം. നമ്മുടെ നാഷണൽ ഹൈവേയുടെ വികസനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, ഒരു വല്ലാത്ത വേദന എന്നെ അലട്ടുന്നത് കൊണ്ടാണ് ഞാൻ ഈ വരികൾ ഉദ്ധരിച്ചത്. റോഡുകൾ കൊണ്ട് ആളുകൾക്ക് പ്രയോജനമുണ്ടാകണം. ഏതൊരു വികസനം കൊണ്ടും പ്രയോജനമുണ്ടാകണം. നമ്മുടെ നാട്ടിലെ ആട്ടോ റിക്ഷാക്കാർ, നമ്മുടെ നാട്ടിലെ ടാക്സി ഡ്രൈവർമാർ, അങ്ങനെ വാഹനങ്ങളുമായി ഉപജീവനം നടത്തുന്ന എത്രയോ എത്രയോ ആയിരങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അവരുടെ ഉപജീവനം മുട്ടിപ്പോകുന്ന തരത്തിലാണ് ഈ വികസന പ്രക്രിയ. അവർ ആട്ടോകൾ എവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും? യാത്രക്കാരായ ആളുകൾ ഏതെങ്കിലും ഒരു ജംഗ്ഷനിൽ വന്ന് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് ആട്ടോ കിട്ടുന്നതിനുള്ള സൗകര്യം എവിടെ? ബസ് വേകൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ ആട്ടോയോ ടാക്സിയോ കിട്ടുന്ന തരത്തിലല്ല, ബസ് വേകൾ തന്നെ എവിടെയാണ്, ജംഗ്ഷനുകൾ എവിടെയാണ് എന്ന് നിർണ്ണയിക്കുന്ന തരത്തിൽ പോലും ക്രമീകരണങ്ങളില്ല എന്നുള്ളതാണ് ഈ വികസന പ്രക്രിയ മുന്നേറുമ്പോൾ നമ്മൾ കാണുന്ന അവസ്ഥ. അത് നമ്മളെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പഞ്ചായത്ത് അധികാരികൾ ബസ് വേ വരുന്ന ഭാഗത്ത് ഒരേക്കർ സ്ഥലം കണ്ടെത്തി ഓട്ടോ ടാക്സി വില്ലേജ് നടപ്പാക്കിയാൽ നന്നായിരിക്കും. ഗവൺമെൻറ് പൊതു മാർക്കറ്റുകൾക്ക് സ്ഥലം കണ്ടെത്തുന്നത് പോലെ ആവശ്യമായ നടപടികൾ കൈക്കൊണ്ട് ഓട്ടോ ടാക്സി ഡ്രൈവേഴ്സിനെ അവരുടെ ജീവിതമാർഗം കണ്ടെത്താൻ സഹായിക്കണം. ഇപ്പോൾ നിങ്ങൾ ടാക്സി ഡ്രൈവേഴ്സ് ആണെങ്കിലും ഓട്ടോ ഡ്രൈവേഴ്സ് ആണെങ്കിലും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് പാർക്കിംഗ് സൗകര്യമില്ലായ്മ. എൻ്റെ ചോദ്യം അതല്ല, കാര്യം നമ്മൾ പബ്ലിക് പ്ലേസ്, മാർക്കറ്റിന് ഉൾപ്പെടെ പബ്ലിക് പ്ലേസ് കണ്ടെത്തിയിട്ടാണ് ഗവൺമെൻറ് അത് സ്ഥാപിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് അവർ നിങ്ങൾക്ക് അങ്ങനെ ഒരു സ്ഥലം കണ്ടെത്തി തരുന്നില്ല എന്നാണ് എൻ്റെ ചോദ്യം.
അത് പൊതുവേ ഇത് ആട്ടോയ്ക്ക് മാത്രമല്ല, കാറ്, ടാക്സി, ടെമ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധാരണ ഗവൺമെൻറ് തന്നെയാണ് സ്ഥലം കണ്ടെത്തി അതിനൊരു ഇടം തരേണ്ടത്. അതിവിടെ പഞ്ചായത്ത് അധികാരികൾ പോലും അതിന് തയ്യാറാവുന്നില്ല. ഇപ്പം ഈ നാഷണൽ ഹൈവേ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടികൾ എവിടെ കൊണ്ട് പാർക്ക് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന ആൾക്കാർ വന്ന് വണ്ടി വിളിക്കാനൊരു സൗകര്യത്തിനായിട്ടുള്ളൊരു സ്ഥലം കണ്ടെത്തണം.
എൻ്റെ പേര് കമലാസനൻ. സത്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. വണ്ടി ഓടേരെ മേലെ കയറ്റി ഇട്ടാൽ പോലീസുകാരൊന്ന് ഫൈനടിക്കും. ഇപ്പോൾ യാതൊരു നിവൃത്തിയില്ലാതിരിക്കുകയാണ്. അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ സ്ഥലം കണ്ടെത്തി തരണം. നമ്മൾ ഒരു ബസ് നിർത്തുന്നിടത്തൊരു വെയിറ്റിംഗ് ഷെഡ്, വണ്ടി പാർക്ക് ചെയ്യാനുള്ളൊരു സ്ഥലം, ഇതെല്ലാം പഞ്ചായത്താണ് എടുത്ത് തരേണ്ടത്.
ഇവിടെ ഒരു ബ്രിഡ്ജ് കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 3.5 കിലോമീറ്റർ കഴിയുമ്പോൾ വീണ്ടും ബ്രിഡ്ജാണ്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് you turn സൗകര്യങ്ങളോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്യാനുള്ളൊരു സംവിധാനമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
അപ്പോൾ അത്രയും റിസ്ക് എടുത്ത്, ഈവൻ ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ പോലും അത്രയും റിസ്ക് എടുത്ത് നിങ്ങളത് എങ്ങനെ കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും അതിനോട്?
ഇപ്പം വലിയ ബുദ്ധിമുട്ടാണത്. അതിപ്പം നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ആട്ടോ ഒരു കക്ഷി വിളിച്ചു കഴിഞ്ഞാൽ കിലോമീറ്ററുകൾ കറങ്ങി വേണം ആട്ടോ പോകാൻ. അതിനും കൂടി ചാർജ് അവർ ഈടാക്കി കാര്യങ്ങൾ കൊടുത്തേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ആ ഒരു സ്റ്റാൻഡിൽ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഓട്ടങ്ങൾ പൊതുവേ ടാക്സിക്കായാലും ഓട്ടോയ്ക്കായാലും എല്ലാത്തിനും പൊതുവേ മോശമാണ്. അപ്പം ഈ ഒരു സാഹചര്യം വലിയ ബുദ്ധിമുട്ടാണ്. ഈ
അതുപോലെ തന്നെ ഒരു നിരത്തിലൊരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ആദ്യം ഇടപെടുന്നത് നിങ്ങളെപ്പോലുള്ള ടാക്സി ഓട്ടോ ഡ്രൈവേഴ്സാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നാൽ പോലും പെട്ടെന്ന് എത്തിപ്പറ്റാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് തന്നെ. തീർച്ചയായിട്ടും ഇത്രയും കിലോമീറ്റർ കറങ്ങി വേണം ഒരു ആംബുലൻസ് ആയാലും എന്ത് ഒരു വണ്ടി ആയാലും ഓടിച്ചെന്ന് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് വളരെ പ്രയാസമുള്ള കാര്യമാണത്.
നമുക്കിപ്പോൾ പ്രോപ്പറായിട്ടൊരു ബസ് സ്റ്റാൻഡെന്ന് പറയാനായിട്ട് പറ്റാത്തൊരു സാഹചര്യത്തിലാണ്. അത്തരത്തിലുള്ള എന്തെങ്കിലും അറിയിപ്പുകളോ മറ്റോ നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും തന്നിട്ടില്ല. ഇവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ടെങ്കിലല്ലേ, അതിനുള്ള ഇടമില്ല. ഇടം പഞ്ചായത്ത് കണ്ടെത്തണം. അതാണ് ഞങ്ങൾ അഭിപ്രായം.
ഈ തരത്തിലുള്ള വികസനങ്ങൾ കൊണ്ട് നാട്ടിന് യാതൊരു പ്രയോജനവുമില്ല എന്നുള്ളതാണ് ഈ കാണിക്കുന്നത്. വലിയ അഭിമാനം കൊള്ളാൻ ചില കാര്യങ്ങളുണ്ടെങ്കിലും പാവപ്പെട്ട ആളുകൾക്ക്, ദുർബലരായ ആളുകൾക്ക് ഇതുകൊണ്ട് പ്രയോജനമില്ലാതെ പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വികസനം ഇങ്ങനെ തുടരുന്നതിനിടയിൽ ഇത് പരിഹാരം എന്നുള്ള നിലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ജനപ്രതിനിധികൾ ഒക്കെ ഇടപെട്ടുകൊണ്ട്, സർക്കാർ വികസന ഏജൻസികളാകെ ഇടപെട്ടുകൊണ്ട് പൊതു ഇടങ്ങൾ ഈ ബസ് വേകളോട് ചേർന്ന് സൃഷ്ടിക്കുകയും വിലക്ക് വാങ്ങുന്ന ഭൂമി പൊതുവായി വിലക്ക് വാങ്ങിക്കൊണ്ട് ആട്ടോ സ്റ്റാൻഡുകൾ, ടാക്സി സ്റ്റാൻഡുകൾ ഒക്കെ നിർമ്മിച്ച് സാധാരണക്കാരായ ആളുകൾക്ക് ഉപജീവനത്തിനുള്ള വഴികൾ കൂടി കണ്ടെത്തണം. ഈ നാട്ടിലെ ചെരുപ്പ് കുത്തി ജീവിക്കുന്നവരുണ്ട്, കുട നന്നാക്കി ജീവിക്കുന്നവരുണ്ട്, പാത്രങ്ങളുടെ കേടുകൾ തീർത്ത് ജീവിക്കുന്നവരുണ്ട്, കൊച്ചു കൊച്ചു പിന്നെ തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അവർ വഴിയോരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വഴിയോര ജീവിതങ്ങളാണിതൊക്കെ. അങ്ങനെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് അല്പം ആഹാരം കഴിക്കാനുള്ള വഴി, അവർക്ക് അന്തസ്സായി ജോലി ചെയ്ത് കിട്ടുന്നതിനുള്ള വഴി കൂടി ഇത്തരം വികസന പ്രക്രിയകൾ നടക്കുമ്പോഴുണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് പറയുവാനുള്ളത്. അത്യുന്നതങ്ങളിൽ നിന്നും അധികാരം താഴേക്കിറങ്ങി വരേണം. ജനസൗഹൃദം പൂക്കുന്ന വികസനം പുലരാൻ പോരാട്ടം തുടരണം നമ്മൾ.
ജനസൗഹൃദം പൂക്കുന്ന വികസനം പുലരാൻ പോരാട്ടം തുടരണം നമ്മൾ.